പറഞ്ഞല്ലോ, ഈ രാജ്യത്തെ ബാധിക്കുന്ന വളരെ മൗലികമായിട്ടുള്ള വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെക്കാൾ മറികടക്കാവുന്നൊരു ഇഷ്യൂ ആയി ഇത് എന്ന് എനിക്ക് തോന്നുന്ന കാലത്ത് ഞാനത് പ്രതികരിക്കും. എനിക്കിപ്പോൾ അതങ്ങനെ തോന്നുന്നേ ഇല്ല. ഇതിപ്പം ജനങ്ങളുടെ ഇടയിൽ പറയേണ്ടുന്നൊരു വിഷയമാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ ഡിസ്കസ് ചെയ്യേണ്ടുന്ന മൗലികമായ പ്രശ്നമാണ്. നമ്മൾ മീഡിയക്കാരായാലും രാഷ്ട്രീയക്കാരായാലും ഒക്കെ പാലിക്കേണ്ടുന്ന ചില മര്യാദകളുടെ പ്രശ്നമുണ്ട് എന്നതുകൊണ്ട് എല്ലാവരും പാലിച്ചോണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഞാനെന്തായാലും അത് ലംഘിക്കാൻ ഉദ്ദേശിക്കണമെന്നില്ല. ഈ പറയുന്ന ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളുടെ മുകളിലേക്ക് ആ ഇഷ്യൂ വരുന്നുണ്ടെങ്കിൽ, അത് ആ വരുന്നുണ്ട് എന്ന് തോന്നിയാൽ, ആളുകൾക്കത് ഇൻട്രസ്റ്റ് ഉള്ള വിഷയമാണെന്ന് തോന്നിയാൽ അപ്പം ഞാൻ പറയും. ജനങ്ങളുടെ ഇൻട്രസ്റ്റ് മാത്രമല്ല, പ്രോഡക്റ്റീവാണ്, കൺസ്ട്രക്റ്റീവാണ് എന്ന് തോന്നിയാൽ ആ വിഷയത്തിൽ ഞാൻ അഭിപ്രായം പറയും.
നേരത്തെ എം ടി ഉമേഷ് പറഞ്ഞത് അതിൽ
അതായത് അദാനിയുടെ പിറക്കാതെ പോയ മകനാണ് P K Firoz. K T Jaleel അല്പസമയം മുമ്പ് ഇവിടെ തന്നെ.
അങ്ങനെ കുറേ പ്രയോഗങ്ങളൊക്കെ നടത്താലോ, അതൊരു ഒരു
പക്ഷെ ഇതിലൊരു കൃത്യമായ മറുപടി വേണ്ടേ? ജലീലിന്റെ ആരോപണങ്ങൾ കൃത്യമായ മറുപടി ലീഗ് അല്ലെങ്കിൽ യൂത്ത് ലീഗോ പറയണ്ടേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ മറുപടി പറയണമെന്ന് നിങ്ങൾ പറയുന്നല്ലേ, എനിക്കത് തോന്നിയാലല്ലേ ഞാൻ പറയുള്ളൂ.
അല്ല, ഈ കൂട്ടുക.
എനിക്കത് മറുപടി പറയേണ്ടതും കേരളത്തിലെ സമീപകാല രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട ഗൗരവപ്പെട്ട വിഷയമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പറയും. ഞാൻ പറഞ്ഞല്ലോ, ഞാനല്ലാതെ നിങ്ങ നിങ്ങൾക്കത് ഗൗരവമുണ്ടെന്ന് തോന്നുന്നതുകൊണ്ട് എനിക്ക് തോന്നിക്കോണമെന്നില്ല.
ഇപ്പൊ താങ്കളെ ഒരു കാലത്ത് വേട്ടയാടിയിരുന്നു.
ഈ യൂത്ത് ലീഗിന്റെ
ഇപ്പൊ ഇ ഡിയുടെ ഇതും അതും സി പി എം വളഞ്ഞിട്ട് ആക്രമിച്ചിരുന്നു. അതുപോലെ ഒരു വളഞ്ഞിട്ട് ആക്രമണമാണ് പി കെ ഫിറോസിനെതിരെ വരുന്നുണ്ടോ?
അല്ല, എൻ്റെതൊക്കെ ഞാൻ വളഞ്ഞിട്ട് ആക്രമിച്ച് കോടതിയിൽ പോയിട്ട് പോന്നിട്ടില്ലേ? ഈ രാജ്യത്തെ ഒരു വ്യവസ്ഥിതിയാണത്.
ഒറ്റയ്ക്കായിരുന്നു
അല്ലാതെ പിന്നെ അതിൻ്റെ പിറകിൽ കൂടി ഇങ്ങനെ എന്താ പറയുക, അവർ അവർ ഞാനത് ജയിച്ച് നിൽക്കുകയാണ്. എനിക്കതിന് ആരുടെ കേരളത്തിലെ ഇ ഡി തള്ളിക്കളഞ്ഞിട്ടുള്ള ഏക കേസ് എൻ്റെതാണ്. അങ്ങനെ അത് നിങ്ങൾ പഠിച്ചില്ല, നിങ്ങൾ എന്നെ പറ്റി നന്നായി പറഞ്ഞിട്ടില്ല. ഇ ഡി ഇ ഡി വേരറുത്ത ഒരേ ഒരു കേസ് കെ എം ഷാജിൻ്റെ കേസാണ്.
താങ്കൾ ഒറ്റയ്ക്കാണ് പോരാട്ടം നടത്തിയത്.
അല്ല, അത് അത് ഞാൻ പറയില്ല, ഒറ്റക്കൊന്നും
അല്ല യൂത്ത് ലീഗിന്റെ
ഷാജിക്ക, ഈ ഫിറോ ഫിറോസിന്റെ വിഷയത്തിൽ എല്ലാ നേ ആ നേതാക്കൾ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും ഒന്നുകിൽ ഫിറോസിനോട് ചോദിക്കാൻ പറയും, അല്ലെ പരസ്യ പ്രതികരണമില്ല.
സാധ്യമല്ല.
ഫിറോസ് ഒറ്റപ്പെട്ടെന്ന് തോന്നൂലേ ഇത് കേൾക്കുന്ന ആളുകൾക്ക്?
അല്ല, അങ്ങനെയൊന്നും കാര്യമില്ലപ്പാ. ഒറ്റപ്പെടുന്ന പ്രശ്നമൊന്നുമില്ല. എന്താ ഒറ്റപ്പെട? ഞാൻ ഒറ്റപ്പെട്ടിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞു ഞാൻ ഒറ്റക്ക് കടത്തിയെന്ന് പറഞ്ഞു, എന്നിട്ട് ഞാൻ ഇല്ലാണ്ടായിനാ. അതൊക്കെ വെറുതെയാണ് തോന്നുകയാണ്.
അല്ല യൂത്ത് യൂത്ത് ലീഗിന്റെ ഫണ്ട് പിരിവിലാണ് ആരോപണം ഉന്നയിക്കുന്നത്.
ഇതൊക്കെ
ഈ ധോത്തി ചലഞ്ചുമായി ബന്ധപ്പെട്ട്.
ഞാൻ യൂത്ത് ലീഗായി പ്രസിഡന്റ് ആയിരുന്ന കാലത്താണത്. ആ പിന്നെ ഞാൻ അവരോട് പറയും, ഇപ്പോൾ പ്രസിഡന്റ് ആയവരോടും ഇപ്പോൾ സെക്രട്ടറി ആയവരോടൊക്കെ ചോദിക്കണം, നിങ്ങൾ എന്നോടല്ല
അല്ല, പി കെ ഫിറോസ്.
മുമ്പത്തെ യൂത്ത് ലീഗ് ഭാരവാഹികളെ പോലെ അല്ലെന്നാ പറയണേ.
അറിയേണ്ടത്. അതൊക്കെ ജലീൽ അങ്ങനെ പറയാലോ ഒന്ന്. ജലീൽ അങ്ങനെ പറഞ്ഞാലല്ലേ അത് ശരിയാവുള്ളൂ. ജലീൽ ആ നിൽക്കുന്ന ജലീലിൻ്റെ നിലപാട്, ജലീലിൻ്റെ സ്റ്റാൻഡ് ഒക്കെ ഇത് അനുകൂലമായി പറഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ. അതിൽ ഒന്നും വലിയ കാര്യം. ഞാൻ നിങ്ങളോട് സീരിയസ് ആയിട്ട് പറയാൻ, ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളെ മൗലികമായ ഞാൻ പറയുന്ന നരമ്പ് രോഗമായി ബന്ധപ്പെട്ട ഇഷ്യൂ അല്ല കേട്ടോ പറയണത്, പൊതുസമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ, ഈ പ്രശ്നങ്ങൾ പിന്നെ ഇതാണോ സത്യത്തിൽ? അതും ചർച്ച ചെയ്യാം. ആ ഒരു രണ്ട് പേര് തന്നെ മതി ചർച്ച ചെയ്യാമെന്ന് എൻ്റെ വിശ്വാസം. നമ്മളെല്ലാവരും കൂടെ കൂടാൻ മാത്രം ആ സ്കോപ്പില്ല ആ സബ്ജക്റ്റിൽ നിന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അവർ രണ്ടുപേര് തന്നെ പിന്നെ തീർക്കാവുന്നൊരു കേസിനകത്ത് നമ്മൾ അത് മതി എന്നാണ് ഞാൻ പറയുന്നത്. അത് അതിന് ഇവിടുത്തെ മീഡിയാസും നമ്മളും ഈ ഈ എഫേർട്ടും അത് പോരാ. കാരണം ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നൊരു പ്രശ്നമല്ല. അതിൻ്റെ മറവിൽ ചുളുവിൽ പിന്നെ ഇവിടെ പിന്നെ അയ്യപ്പ സംഗമവും ന്യൂനപക്ഷ സംഗമവും നടത്തിയിട്ട് കാര്യങ്ങൾ മുതലെടുത്ത് പോകാൻ ആരും ധരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളങ്ങനെ കണ്ണടച്ചിരിക്കുകയല്ല, ഞങ്ങൾ ആ വിഷയത്തിൽ ഇടപെടുമെന്ന് തന്നെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചത്.